ഓം നമഃശിവായ. ഞാനിന്നിവിടെ പറയുന്നത് കണ്ണ് ദോഷത്തിൻ്റെ പരിഹാരങ്ങളെക്കുറിച്ചാണ്. എൻ്റെ വീഡിയോയുടെ ഒന്നാം ഭാഗത്തിൽ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. ഇനി ബാക്കിയുള്ളത് കേൾക്കുക. ഗരുഡ പഞ്ചാക്ഷര യന്ത്രം എഴുതി പൂജിച്ച് കുട്ടികൾക്ക് ധരിപ്പിച്ചാൽ ഏഴ് വയസ്സുവരെയുള്ള സകല ഉപദ്രവങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. അതേപോലെ അഘോരയന്ത്രം എഴുതി നാൽപ്പത്തൊന്ന് ദിവസം പൂജിച്ചു ധരിച്ചാൽ മുതിർന്നവർക്ക് ഏൽക്കുന്ന സകല ബാധ ആഭിചാര കണ്ണേറ് ദോഷങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. അതേപോലെ ശ്രീ ഹനുമത് യന്ത്രം എഴുതി നാൽപ്പത്തൊന്ന് ദിവസം പൂജിച്ച് ധരിക്കുന്നത് സകല ശത്രുദോഷങ്ങളും ഗ്രഹപ്പിഴയും തീർക്കും.